പണ്ട് ഞാനൊരു വലിയ ഫെവിക്കോൾ ബോട്ടിൽ വാങ്ങിച്ചപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി പത്ത് രൂപയ്ക്ക് പോലും ഇത് കിട്ടുമെന്ന്. അങ്ങനെ ഞാനൊരു പത്ത് രൂപേന്റെ ഫെവിക്കോൾ വാങ്ങിച്ചു. പിന്നെ ഒരു ദിവസം ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ ദേ ഇരിക്കുന്ന ഡോംസിനും അതേപോലത്തെ ഒരു ക്യൂട്ട് ബോട്ടിൽ. അപ്പോൾ ഈ രണ്ട് ഗ്ലൂ ബോട്ടിൽ ഏത് ബോട്ടിലാണ് യൂസർ ഫ്രണ്ട്ലി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. പ്രൈസ് രണ്ടിനും ടെൻ റുപ്പീസ് ആണ്. അതേപോലെ അതിന്റെ ഗ്രാംസും സെയിം ആണ് കേട്ടോ. ഡോംസിന്റെ ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രയാങ്കിൾ പോലത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ. അത് യൂഷ്വലി അവരുടെ പെൻസിൽസും എല്ലാം അങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണല്ലോ വരാറ്. അതുകൊണ്ട് ഒരു ക്യൂരിയോസിറ്റി തോന്നിയിട്ട് എടുത്തതാണ്. ഇനി രണ്ടിലും നമുക്ക് ഗ്ലൂ എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പൊ രണ്ടും ഞാൻ ഒന്നിച്ച് പ്രസ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഗ്ലൂവിന്റെ കൺസിസ്റ്റൻസി രണ്ടിനും സെയിം ആണോന്നും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ ഫെവിക്കോളിന്റെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയാണ്, മറ്റേത് കുറച്ചുകൂടി പിന്നെ രണ്ടിന്റെയും ബോട്ടിൽ ക്യാപ്പ് വന്നിട്ട് നിങ്ങൾക്കറിയാലോ, ഓൾറെഡി ഫെവിക്കോളിൻ്റെ ഇപ്പോൾ റീസെന്റ് ആയിട്ടൊരു ന്യൂ ലുക്ക് പിടിച്ചിട്ടുണ്ട്.
ഇവിടെ തിക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ ഡോംസിൻ്റെ ഇപ്പോഴും പഴയ പോലെ തന്നെ തിരിച്ചിടുന്ന പോലത്തെ ക്യാപ്പാണ് കേട്ടോ, നോർമൽ റെഗുലർ ക്യാപ്പാണ്. അപ്പോൾ അത് മാത്രം എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നമ്മുടെ ഫെവിക്കോളിന്റെ ക്യാപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ എവിടെയെങ്കിലും വെച്ച് മറന്നു എന്നുള്ള ടെൻഷൻ വേണ്ട, ഇത് കട്ട് ചെയ്ത് പോകുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ആ ഒരു ഹോള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കിയിട്ട് അടുത്ത ഗമ്മ് വരണം എന്ന് പറഞ്ഞാൽ അത് അതിലും എനിക്കൊരു തലവേദന പിടിച്ച കാര്യമായിരുന്നു. ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു സാധനമാണ് ഇതിന്റെ ബോട്ടിലിന്റെ ക്യാപ്പ് ഇട്ട് വെക്കുക എന്നുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് ഈ ഫെവിക്കോളിന്റെ ഈ ഒരു പുതിയ ലുക്ക് കേട്ടോ. വർക്കിങ്ങിൽ രണ്ടും അടിപൊളിയാണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫെവിക്കോൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ബൈ.